നമസ്കാരം. നിങ്ങൾ സ്നേഹിച്ചിരുന്ന വ്യക്തി ഇപ്പോൾ പഴയ പോലെ നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? അതിന് പല കാരണങ്ങളുണ്ടാവും. സ്നേഹിക്കുന്ന വ്യക്തി എന്ന് പറയുമ്പോൾ നമ്മളുടെ ജീവിത പങ്കാളി, പ്രണയിക്കുന്നവർ, അങ്ങനെയൊക്കെ ആയിരിക്കും. അവരൊക്കെ പണ്ട് നല്ല സ്നേഹവും നല്ല രീതിയിലുള്ള പെരുമാറ്റവും ഒക്കെ ഉണ്ടായിരുന്നവരാണ്. ഇപ്പം നമ്മളിൽ നിന്ന് അകന്നു പോകുന്ന അകൽച്ച തോന്നുന്നു, പഴയ പോലെ സ്നേഹിക്കുന്നില്ല എന്നൊക്കെ തോന്നുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതിൻ്റെ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അതിന് എന്താണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കിയിട്ട് ആ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വ്യക്തിയെ പഴയ പോലെ തന്നെ ആക്കിയെടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് മെഡിറ്റേഷനും മാനിഫെസ്റ്റേഷനും. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. നിങ്ങൾക്ക് അതുപോലെ മെഡിറ്റേഷനും കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വ്യക്തിയെ പഴയ പോലെ തന്നെ ആക്കിയെടുക്കാൻ പറ്റും. അതിന് നിങ്ങൾ ആ വ്യക്തിയെ ആ രീതിയിൽ ആകുന്നതിന് മുൻപേ അത് ചെയ്യേണ്ടതാണ്. നല്ല രീതിയിൽ നിൽക്കുന്ന അവസരത്തിൽ തന്നെ നിങ്ങൾ മെഡിറ്റേഷനും മാനിഫെസ്റ്റേഷനും ആ ടെക്നിക്കുകളെല്ലാം ഉപയോഗിച്ച് ജീവിതം നല്ല രീതിയിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് പോകേണ്ടതാണ്. പല ആളുകൾക്കും പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് മെഡിറ്റേഷനും കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നതും അന്വേഷിക്കുന്നതും അത് ചെയ്യാൻ ശ്രമിക്കുന്നതും. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വ്യക്തി അകന്നു പോകുന്നതിൻ്റെയും അല്ലെങ്കിൽ വിട്ടു പോയതിൻ്റെയും ടെൻഷനും ചിന്തകളും എപ്പോഴും കയറി വരുന്നത് കൊണ്ട് കൃത്യമായിട്ട് ഒരു കോൺസെൻട്രേഷനോട് കൂടിയിട്ട് ഈ മെഡിറ്റേഷനും കാര്യങ്ങളും ചെയ്യാൻ പറ്റാതെ വരും. മെഡിറ്റേഷനൊക്കെ ഇരിക്കുമ്പോഴും എപ്പോഴും, മെഡിറ്റേഷൻ എന്നല്ല, എപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ പോലും ഇതേ ചിന്തകൾ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥ, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഒരു ഭ്രാന്ത് പിടിക്കുന്ന പോലെയുള്ളൊരു തോന്നൽ, ഇങ്ങനൊക്കെ ആയി മാറും. ആ സമയത്ത് ആർക്കും മെഡിറ്റേഷനും മാനിഫെസ്റ്റേഷനും ഒന്നും കൃത്യമായിട്ട് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ അത് തുടക്കത്തിലേ ചെയ്തു വരണം. നല്ല രീതിയിൽ ഇരിക്കുമ്പോൾ തന്നെ ചെയ്തു വരേണ്ട കാര്യമാണ് അതൊക്കെ. അപ്പോഴാണ് ആ ജീവിതം നല്ല രീതിയിൽ നിലനിന്ന് പോവുള്ളൂ. ഇങ്ങനൊക്കെ പ്രശ്നം ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്യാൻ പറ്റാത്തവർ അതിനെന്താണ് ചെയ്യേണ്ടത് എന്നറിയാൻ നിങ്ങൾക്ക് ഈ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ അറിയാൻ പറ്റും. എന്നിട്ട് നിങ്ങൾ ആ കാര്യം മുന്നോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരാനും, നിങ്ങളെ വിട്ടുപോയവരാണെങ്കിൽ തിരിച്ചു കൊണ്ടുവരാനും, അല്ലെങ്കിൽ വിട്ടു പോയിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിലും അവരെ നമുക്ക് പഴയ രീതിയിലേക്ക് ആക്കിയെടുക്കാനൊക്കെ പറ്റും. അതിന് നിങ്ങൾ പരിശ്രമിക്കുകയാണ് വേണ്ടത്. നിങ്ങൾ ആ കാര്യം മനസ്സിലാക്കി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് അത് നിങ്ങളിലേക്ക് വരുന്നത്. അതല്ലാതെ നിങ്ങളെ അതിനെക്കുറിച്ച് കൂടുതൽ ദുഃഖിച്ച് വിഷമിച്ച് വീണ്ടും വീണ്ടും അത് തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ പ്രശ്നം കൂടുകയല്ലാതെ കുറയാൻ സാധ്യതയില്ല.
നമ്മൾ ആ നെഗറ്റീവ് കാര്യത്തെ തന്നെ വീണ്ടും വീണ്ടും ആലോചിച്ച് അത് തന്നെ കൂടുതലും ഒരു ദിവസത്തിൽ നമുക്കുണ്ടാകുന്ന ചിന്തകളിൽ കൂടുതലും ഈ നെഗറ്റീവ് കാര്യങ്ങളാകുമ്പോൾ വീണ്ടും വീണ്ടും അത് തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അപ്പോൾ അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ ആ വിഷയത്തെക്കുറിച്ച് കൂടുതലായിട്ട് നെഗറ്റീവ് നിങ്ങളുടെ ചിന്തകളിലേക്ക് വന്നാൽ പോലും അതിൽ നിന്ന് എങ്ങനെയും ഒഴിവായി അതൊരു പോസിറ്റീവ് രീതിയിലേക്ക് ചിന്തിക്കാൻ കഴിയണം. ഇങ്ങനൊരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ ഒരുവിധം ആളുകൾക്കൊന്നും അതൊരു പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ കഴിയില്ല. കാരണം എപ്പോഴും ഈ നെഗറ്റീവ് തന്നെ കയറി വരും. അപ്പം അങ്ങനെയുള്ള ആളുകൾ തീർച്ചയായിട്ടും ഈ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക, എന്താണ് അതിന് ചെയ്യേണ്ടത്, എങ്ങനെ ആ കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുമെന്നുള്ളത് അറിയാൻ കഴിയും. ഒരുവിധം ആളുകൾക്കും ഇത് തുടക്കത്തിൽ ചെയ്താൽ ക്ലിയർ ആവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. തുടക്കത്തിൽ നല്ല രീതിയിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ജീവിതം അവസാനം വരെ ഇതേ രീതിയിൽ സന്തോഷമായിട്ട് പോകണം എന്ന ആഗ്രഹം ഉള്ളവർ തീർച്ചയായിട്ടും അതേ രീതിയിൽ തന്നെ അപ്പോൾ തന്നെ ചെയ്ത് തുടങ്ങേണ്ട കാര്യമാണ് ഈ മെഡിറ്റേഷൻ, മാനിഫെസ്റ്റേഷൻ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോഴാണ് അത് നമുക്ക് നഷ്ടപ്പെടാതെ പോവുള്ളൂ. അത് എന്ത് കാര്യം നമ്മൾ എന്തിലും നമ്മൾ ശ്രദ്ധിക്കും തോറുമാണ് ആ കാര്യം കൂടുതൽ നമ്മളിലേക്ക് വരുന്നത്. പലരും ഇത് ശ്രദ്ധിക്കാതെ ജീവിതം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ട് അതങ്ങനെ ഒഴുകി പോകുന്ന പോലെ അങ്ങ് ഒഴുകി പോകുന്ന രീതിയിൽ വിടും. അതിനു വേണ്ടി നമ്മളൊരു വെള്ളവും വളവും ഒന്നും കൊടുക്കാൻ തയ്യാറാവാതെ ദിവസം നടക്കുന്ന കാര്യങ്ങളിലൂടെ അതങ്ങ് പോകും. അങ്ങനെയാണ് പൊതുവേ ജീവിതം. പക്ഷെ നമ്മളതല്ല, ഓരോ ദിവസവും സ്നേഹത്തിന് വേണ്ടിയും അത് നിലനിൽക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇപ്പോൾ ചെടിക്ക് വെള്ളമൊഴിക്കുന്ന പോലെ അത് വെള്ളമൊഴിക്ക ഒഴിക്കാതായാൽ അത് വാടിത്തുടങ്ങും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് മനുഷ്യജീവിതം. സ്നേഹം കുടുംബ ബന്ധത്തിൽ അത് നിലനിൽക്കാൻ വേണ്ടി തീർച്ചയായും നിങ്ങളും അതിനു വേണ്ടി പരിശ്രമിക്കണം. അതിപ്പോൾ ഒരു പ്രശ്നമില്ല, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിപ്പോൾ നല്ല രീതിയിൽ ജീവിക്കുന്നവർ അത് നിലനിന്ന് പോകാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടി പരിശ്രമിക്കുക തന്നെ വേണം. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു രീതിയിൽ ആ ജീവിതം തുടർന്ന് കൊണ്ടുപോകാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഇനി ആർക്കെങ്കിലും അറിയേണ്ടതുണ്ട്, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നന്ദി, നമസ്കാരം.